പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടിൻ്റെ ഇറയത്ത് ഇതേപോലുള്ള രണ്ട് ഡ്രമ്മുകൾ വെക്കാം. ഇത് വാവട്ടം കൂടിയിട്ടുള്ളൊരു ഡ്രമ്മ് മതി, രണ്ട് ഡ്രമ്മ് മതി. അത് ഏത് ടൈപ്പായാലും കുഴപ്പമില്ല, ഏത് വാവട്ടം കൂടിയിട്ടുള്ളായാലും കുഴപ്പമില്ല. ഇങ്ങനെയുള്ള രണ്ട് ഡ്രമ്മുകളുണ്ടെങ്കിൽ ഇതിൻ്റെ മൂടി നമുക്ക് താഴെ വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ഉറുമ്പുകൾ കയറാതെ നോക്കാം. അതിൻ്റെ മുകളിൽ സ്റ്റൂൾ വെച്ച് അതിൻ്റെ മുകളിലായിട്ട് ഈ ഡ്രം വെക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ള ജീവികളുടെ ശല്യം ഒഴിവാക്കാൻ സാധിക്കും. അതിൻ്റെ മുകളിൽ ഇതേപോലുള്ള കാൽക്ക് കാല് മെഷ് ഒരു വയർ ടാഗ് കൊണ്ടൊന്ന് ഓട്ടിട്ടിട്ട് ഒരു പപ്പട കുത്തിയൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഹോൾ ചൂടാക്കിയിട്ട് ഹോളാക്കിയിട്ട് അതിൽ വയർ ടാങ്ക് കൊണ്ട് ഈ ഒരു അരക്കര കാൽക്ക് കാല് മെഷ് ഇതേപോലെ വെക്കുക. അതിൻ്റെ ഉൾവശത്തായിട്ട് നമ്മൾ സ്ക്രബ്ബർ മേലൊക്കെ ഉരച്ച് കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറാണിത്. ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലാണ് ബ്ലാക്ക് സോൾജർ ഫ്ലൈസ് വന്ന് എഗ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സേഫായി അവിടെ ഇരുന്നോളും. മറ്റുള്ള പക്ഷികൾ കഴിക്കാതെ കാക്കകളൊക്കെ ഒന്നും വലിച്ചിടാത്ത രീതിയിൽ ഇതിങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ അതവിടെ സേഫായിട്ട് ഇരുന്നോളും. ഇതിലേക്ക് നമ്മളെ ദിവസമുള്ള അടുക്കളയിൽ ബാക്കി വരുന്ന എല്ലാ അവശിഷ്ടങ്ങളും എന്തായാലും കുഴപ്പമില്ല, പ്ലാസ്റ്റിക് ഒന്ന് മാറ്റി വെക്കുക. ബാക്കി കോഴിമുട്ടത്തോടായാലും ഉള്ളിത്തോൽ, ഭക്ഷ്യാവശിഷ്ടങ്ങൾ വേവിച്ചതായാലും വേവിക്കാത്തതും പച്ചക്കറിയുടെ അവശിഷ്ടങ്ങൾ എന്താണോ നമ്മുടെ ബാക്കി വരുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ അതെല്ലാം കൂടിയിട്ട് ഇതിലിടാം. ഇന്നിട്ട വേസ്റ്റ് നാളെ പുതിയ വേസ്റ്റ് ഇടുന്നതായിട്ട് മുന്നേ കുറച്ച് ചകിരിച്ചോറ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലാണ് പുതിയ വേസ്റ്റ് ഇടേണ്ടത്. അതങ്ങനെ ദിവസവും നമ്മൾ പുതിയ വേസ്റ്റ് ഇടുന്നതിന് മുന്നേ പഴയ വേസ്റ്റിൽ ഒന്ന് ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ട് പുതിയ വേസ്റ്റ് അതിലിട്ട് കൊടുക്കുക. പിന്നെ അടുത്ത ദിവസം അത് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ 15 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഈ പുഴുക്കളെ വേർതിരിച്ചെടുക്കാം. അതിനും പണിയില്ല. നമുക്ക് ഈ ഒരു മെഷ് ഇതേപോലെ ഒന്ന് മറിച്ച് വെക്കാം. അതിൻ്റെ താഴത്തായിട്ട് വല്ല പെയിൻറ്റ് ബക്കറ്റോ അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഡ്രമ്മുകളോ എന്താ സ്റ്റൂളിൻ്റെ മുകളിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ചിട്ട് ഇതിലുള്ള പുഴുക്കളെയും ഇതുണ്ടല്ലേ, ഇപ്പോൾ ധാരാളം പുഴുക്കളുണ്ടാവും ഇതിൽ. ഈ പുഴുക്കളടങ്ങിയിട്ടുള്ള വേസ്റ്റ് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ ധാരാളം മെച്ചൂർഡായിട്ടുള്ള പുഴുക്കളുണ്ട്. ഒരു 15 ദിവസം കഴിഞ്ഞാൽ ഈ പുഴുക്കൾ മെച്ചൂർഡാവും. 15 to 20 ദിവസം ഉള്ളായിട്ട് ഇതേപോലെ നല്ല ഹൈ പ്രോട്ടീനുള്ള ഒരു സ്റ്റേജിലേക്ക് വരും. അപ്പം അതിനെ നമുക്ക് ഇതേപോലെ കളക്ട് ചെയ്തിട്ട് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പുഴുക്കളെ വേർതിരിക്കാൻ എളുപ്പമാണ്. ഇത് കണ്ടില്ലേ, ഇതിൽ ധാരാളം പുഴുക്കളുണ്ട്.
മുട്ടത്തോടൊക്കെ നമുക്ക് ഇടാം. അതിൽ പഴത്തൊലി, മുട്ടത്തോട്, ഉള്ളിത്തൊലി, എല്ലാറ്റിൻ്റെ തൊലികളും, അത് ഇറച്ചിയുടെ അവശിഷ്ടങ്ങൾ, അതേപോലെ മീനിൻ്റെ അവശിഷ്ടങ്ങൾ, എന്താണോ ബാക്കി വരുന്നത് അതൊക്കെ നമുക്കിതിലിടാം. ഒരു കുഴപ്പമില്ല. ഇതിൽ പ്രവർത്തിക്കുന്നത് ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകളാണ്. അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ഇത് കുറച്ച് സമയം കഴിഞ്ഞാൽ ഈ പുഴുക്കളൊക്കെ നമുക്ക് താഴെ വന്ന് ഇതിൻ്റെ ഈ നെറ്റിൻ്റെ ഈ കാൽക്കാൽ മെഷിൻ്റെ താഴെ കൂടിയ ഇതുപോലെ താഴേക്ക് വീഴും. അപ്പോൾ ഈ പുഴുക്കളൊക്കെ ഇതിൽ വീണതിന് ശേഷം ബാക്കിയുള്ള അവശിഷ്ടങ്ങൾ നമുക്ക് ഇതേപോലെ ഒന്ന് ഇതിലേക്ക് തന്നെ ചെരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവശിഷ്ടങ്ങൾ ഇതിലേക്ക് തന്നെ വീണോളും. എന്നിട്ട് നമുക്കിതിൽ കുറച്ച് ചകിരിച്ചോറ് മിക്സ് ചെയ്ത് കൊടുക്കാം. പഴയ വേസ്റ്റിൽ കുറച്ച് ചകിരിച്ചോറൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ട, ഇതേപോലെ നല്ല മിക്സ് ചെയ്യുക. അപ്പോൾ അടിമേലെ മറിക്കാൻ പറ്റണമെങ്കിൽ വളരെ നല്ലതാണ്. ഇത് നല്ല ചൂടിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നല്ല ഓക്സിജൻ ലേക്ക് നല്ല വായുസഞ്ചാരം ഉണ്ടാകുമ്പോൾ മറ്റുള്ള ബാക്ടീരിയകളുടെ പ്രവർത്തനമൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നടക്കും. അപ്പോൾ ഈ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് യാതൊരു ദുർഗന്ധമില്ല കേട്ടോ, ഒരു പ്രശ്നമില്ല. ഇത് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഇവിടെ നിൽക്കണോണ്ടോ മറ്റുള്ളവർക്കോ യാതൊരു ബുദ്ധിമുട്ടില്ല, ഒരു ദുർഗന്ധമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് ധൈര്യമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, മിക്സ് ചെയ്യുമ്പോൾ തന്നെ അത് ഈ മുട്ടത്തോടൊക്കെ അതിൽ പൊട്ടി പൗഡറായി കിടക്കും. ഈ രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. പരമാവധി ഓരോ സമയത്ത് നമ്മൾ വേസ്റ്റിനായിട്ട് മുന്നേ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ദിവസമുള്ള എല്ലാ വേസ്റ്റും ഇതിലേക്ക് കൊട്ടാം. കണ്ടില്ലേ, അതിലെല്ലാ അവശിഷ്ടങ്ങളും നമുക്ക് ഇടാവുന്നതാണ്. ഇത് വെച്ചിട്ട് ഇത് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പുഴുക്കളെ ഇതിൽ കുറച്ച് ചകിരിച്ചോറിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പൗഡർ രൂപത്തിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, നല്ല വളമായിട്ട് ഉപയോഗിക്കാം. അകത്ത് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ദുർഗന്ധമില്ലാത്ത നല്ല കമ്പോസ്റ്റാണിത്. അപ്പോൾ ഇത് നമുക്ക് ഈ ചകിരിച്ചോറ് ഇതിൽ തന്നെ ഇടാം. എന്നിട്ട് ഈ പുഴുക്കളെ മാത്രമായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാം. നിറഞ്ഞ ഡ്രമ്മ് ഒരു മാസം ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഈ രൂപത്തിൽ നമുക്ക് നല്ല പൗഡറായിട്ടുള്ള നല്ല കമ്പോസ്റ്റ് കിട്ടും. ഇത് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ഗ്രോ ബാഗ് നിറക്കാൻ ഉപയോഗിക്കാം. അതുപോലെ നമ്മളുടെ ഫ്രൂട്ട്സിൻ്റെ തൈകൾക്കൊക്കെ ഉപയോഗിക്കാം. നല്ല സൂപ്പർ വളമാണത്. ഇത് കല്ലുകളൊക്കെ അടക്കി വെച്ചിട്ടുള്ള ഒരു ഫിഷ് ടാങ്കാണ്. സാധാരണ ഞങ്ങൾ താഴെ വിരിച്ചിട്ടുള്ള കല്ല് ബാക്കി വന്നത് അടക്കി വെച്ചിട്ടുള്ള ഏതെങ്കിലും താബൂക്കോ അങ്ങനെയുള്ള കല്ലുകളൊക്കെ ഏതാണ് നമുക്ക് കിട്ടുന്ന കല്ലുകളൊക്കെ ഇതേപോലെ അടക്കി വെച്ചിട്ട് അതിനുള്ളിൽ പോണ്ട് ലൈനർ നല്ല 500 GSMൻ്റെ പോണ്ട് ലൈനർ വിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വർഷം ഫിഷ് ടാങ്കായിട്ട് ഇതേപോലെ കല്ലുകൾ അടക്കി വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്കിത് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ പലരും ആവേശത്തിൽ ഫിഷ് ടാങ്ക് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ സിമെൻറ്റിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് വെട്ടിപ്പൊളിച്ച് അതൊക്കെ വേസ്റ്റായി തീരുകയാണ് ചെയ്യുന്നത്. നമുക്കൊന്നും റീയൂസ് ചെയ്യാൻ പറ്റില്ല. ഇതാണെങ്കിൽ ഈ കല്ലുകളൊക്കെ നമുക്ക് റീയൂസ് ചെയ്യാം, സ്ഥലം പഴയതുപോലെ കിട്ടുകയും ചെയ്യും നമുക്ക് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ. അതല്ലെങ്കിൽ ഇതേപോലെ വർഷങ്ങളോളം അതിരുന്നോളും. 500 GSൻ്റെ മുകളിലുള്ള പോൺ ലൈനർ വിരിക്കുകയാണെങ്കിൽ ഒരുപാട് വർഷം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനെയുള്ള ഫിഷ് ടാങ്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ പോൺ ലൈനർ വിരിച്ച് ഇപ്പോൾ ഇതിൽ നമ്മൾ വളർത്തുന്നത് തിലാപ്പിയും കരിമീനാണ്. നമുക്ക് ഏതാണോ താല്പര്യം, നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള മത്സ്യങ്ങൾ നല്ല വെള്ളത്തിൽ വളർത്തുന്ന എല്ലാ മത്സ്യങ്ങളും നമുക്ക് ഈ ഫിഷ് ടാങ്കിൽ വളർത്താവുന്നതാണ്. ഈ ഫിഷ് ടാങ്കിൽ മത്സ്യങ്ങളെ വളർത്തി അവരുടെ വിസർജ്യം അടങ്ങിയ വെള്ളം ഇതേപോലുള്ള ഡ്രമ്മുകളിൽ, ഇങ്ങനെയുള്ള ഡ്രമ്മുകളിൽ നമുക്ക് കോൺക്രീറ്റ് മെറ്റൽ, ഇതേപോലുള്ള കോൺക്രീറ്റ് മെറ്റൽ നിറച്ചിട്ട് ഗ്രോ ബെഡുകൾ തയ്യാറാക്കാം. അത് പച്ചക്കറി ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ ഈ രീതിയിൽ നമുക്ക് തയ്യാറാക്കാം. ഓരോ ഡ്രമ്മുകൾ തയ്യാറാക്കാം. അതിലേക്ക് ഈ ഫിഷ് ടാങ്കിൽ ഒരു സമേഴ്സൽ പമ്പ് വെച്ചിട്ട്, ഇതിൽ ഉപയോഗിക്കുന്ന 40 വാട്ട്സിൻ്റെ ഒരു പമ്പാണ്. ആ സമേഴ്സൽ പമ്പ് ഉപയോഗിച്ചിട്ട് നമുക്കിതിലേക്ക് ഈ ഡ്രമ്മുകളിലൊക്കെ വെള്ളം കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന രീതിയിൽ ഒരു ടൈമർ വെച്ച് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ അതിങ്ങനെ നിറയുന്ന സമയം ഓണും ഡ്രെയിൻ ആവുന്ന സമയം ഓഫും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളും. എത്ര വർഷം വേണമെങ്കിലും ഇത് നമുക്ക് പച്ചക്കറി ഉണ്ടാക്കാം, മത്സ്യങ്ങൾ ഉണ്ടാക്കാം. ഇങ്ങനെ ഒരു സെറ്റപ്പ് നമ്മൾ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു പ്രാവശ്യം നമ്മൾ മെനക്കെട്ട് കുറച്ച് കാശ് ചിലവാക്കി കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളും. വർഷങ്ങളോളം നമുക്ക് ഇത് മെനക്കെടില്ലാതെ കൃഷി ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ പച്ചക്കറി ഉണ്ടാക്കാം. നമ്മൾ കളക്ട് ചെയ്ത പുഴുക്കളെ നമുക്ക് ഈ മത്സ്യങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. മത്സ്യങ്ങളത് ഭക്ഷിച്ച് അമോണിയ ഉൽപ്പാദിപ്പിക്കും. അമോണിയ അടങ്ങിയ വെള്ളമാണ് ഇതിലേക്ക് വരുന്നത്, ഈ കല്ലുകളിലേക്ക് വരുന്നത്. ഇതിലുള്ള ബാക്ടീരിയകൾ അതിനെ നൈട്രേറ്റും നൈട്രേറ്റൊക്കെ ആയിട്ട് മാറ്റുക ചെയ്യുന്നത്. എന്നിട്ട് ശുദ്ധീകരിച്ച വെള്ളം വീണ്ടും ഫിഷ് ടാങ്കിലേക്ക് പോകുന്ന ഒരു പ്രവൃത്തി മാത്രമേ ഇതിൽ നടക്കുന്നുള്ളൂ, വേറെ യാതൊന്നുമില്ല. ഇതിൽ മറ്റ് ഫിൽറ്ററുകളൊന്നും തന്നെ ഇല്ല. ബയോ ഫിൽറ്റർ മാത്രം. ഈ ഒരു ബെഡ് തന്നെയാണ് ബയോ ഫിൽറ്റർ, വേറെ ഫിൽറ്ററുകളൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് നമുക്ക് പിന്നീട് എപ്പോഴെപ്പോഴും ക്ലീൻ ചെയ്യാനും അതുകൊണ്ടൊന്നും ഒരു ഗുണമില്ല. കാരണം ഇത് നമ്മുടെ ഈ ഇതിലെ വേസ്റ്റ് സോളിഡ് പാർട്സ് ദിവസവും നമ്മൾ പുറത്തേക്ക് കളയാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ഫിൽറ്റർ വെച്ചിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ അതിൽ ആ സോളിഡ് പാർട്സുകൾ നമ്മുടെ ഈ ബെഡുകളിൽ അല്ലെങ്കിൽ ഫിൽറ്ററുകളിൽ കിടന്നു കഴിഞ്ഞാൽ അമോണിയ ഉൽപ്പാദിപ്പിക്കും. അത് ഓരോ ദിവസം ഓരോ സമയം ഓരോ മണിക്കൂർ കഴിയുമ്പോൾ തന്നെ അമോണിയ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് അനുപാതികമായിട്ട് നമ്മൾ ബെഡ് ഏരിയ ഉണ്ടെങ്കിൽ യാതൊരു ഫിൽറ്റർ ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൽ പച്ചക്കറികൾ ഉണ്ടാക്കാം. ഇത് കണ്ടില്ലേ, ഇത് കല്ലുകളിൽ കണ്ട കല്ലുകളിലുണ്ടായിട്ടുള്ള സൂപ്പർ തക്കാളികളാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് വിളവെടുക്കാം.
ഇപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് ഇതൊക്കെ രാവിലെ ഒന്ന് കണ്ട് ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് എനിക്കിത് ഈ ഒരു ഡ്രമ്മിൽ നിന്ന് തന്നെ 25 കിലോ തക്കാളി എനിക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും ഒറ്റ ഡ്രമ്മിൽ നിന്ന്. അപ്പോൾ കുറഞ്ഞ സ്ഥലത്ത് നിന്നും അത്രയും ഉൽപ്പാദനം നമുക്കിതിൽ നിന്ന് സാധ്യമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മളെ ചുറ്റുവട്ടത്ത് നമ്മുടെ മുറ്റത്ത് തന്നെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് ഇതേപോലെ പൊട്ടിച്ചെടുത്ത് നല്ലത് ഭക്ഷിച്ച് ഇത് കണ്ട സൂപ്പർ തക്കാളി അല്ലേ ഇത്? കണ്ടാ ഇത് കണ്ട നല്ല വലുപ്പമുള്ള സൂപ്പർ തക്കാളികളാണ് ഇതൊക്കെ. അപ്പോൾ ഇതേപോലെ നമുക്ക് സന്തോഷമായിട്ട് വിളവെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ മാനസികമായിട്ടൊരു സന്തോഷം കിട്ടുന്ന കാര്യമാണ്. ഈ ബാക്കി നാളെ പറിക്കാം നമുക്ക്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പൊട്ടിച്ച് ഫ്രഷായിട്ട് തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ആ രുചിയാണ് ഇതിനൊക്കെ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അവശിഷ്ടങ്ങൾ ഇതിലിട്ട് കൊടുക്കുക. അവശിഷ്ടങ്ങൾ ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിസരം വളരെ വൃത്തിയാവും എന്നുള്ളതാണ്. യാതൊരു ഒന്നും വേസ്റ്റ് ആവുന്നില്ലല്ലോ. നമ്മളാ ഭക്ഷ്യാവശിഷ്ടങ്ങൾ കംപ്ലീറ്റ് നമുക്ക് ഇതുപോലെ ഇതിലിടാം, എല്ലാം ഇതിലിടാം, ഒന്നും പുറത്തേക്ക് കളയേണ്ട ആവശ്യമില്ല. എല്ലാം ഇതിലിട്ട് കഴിഞ്ഞാൽ ഒന്നും നമ്മൾ പുറത്തേക്ക് കളഞ്ഞിട്ട് വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളെ പരിസരം വൃത്തിയാവുന്നു, ഈ അവശിഷ്ടങ്ങൾ വീണ്ടും ഇടുന്നു, ഈ പുഴുക്കളെ നമ്മൾ മത്സ്യങ്ങൾക്ക് കൊടുക്കുന്നു, മത്സ്യങ്ങൾ വിസർജ്ജം അടങ്ങിയ വെള്ളം ഉപയോഗിച്ച് നമ്മൾ ഇഷ്ടംപോലെ പച്ചക്കറികൾ ഉണ്ടാക്കുന്നു. ആ പച്ചക്കറികളും മത്സ്യങ്ങളും നമ്മൾ ഭക്ഷിച്ച് അവശിഷ്ടങ്ങൾ വീണ്ടും പുഴുക്കൾക്ക് കൊടുക്കുന്നു. ഇതിങ്ങനെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാടും പരിസരവും എല്ലാം വൃത്തിയാവും. റോട്ടിലേക്ക് വലിച്ചെറിയണ്ട, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, മറ്റുള്ള ജീവികളുടെ ശല്യമോ ഒക്കെ കുറഞ്ഞു കിട്ടും നമുക്ക്. അപ്പോൾ ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇനിയുള്ള തലമുറയെങ്കിലും ഈ രീതിയിൽ ഇതൊക്കെ രണ്ട് ഡ്രമ്മുകൾ ഈ അറയത്ത് വെക്കാൻ ഇത്ര ബുദ്ധിമുട്ടുള്ളൊന്നുമില്ല. ഇതിനൊന്നും ഓട്ടയുടെ ആവശ്യമില്ല. ഓട്ട ഇടരുത്, ഈ ഡ്രമ്മുകൾക്കൊന്നും ഓട്ട ഇടാൻ പാടില്ല. ഓട്ട ഇട്ട് കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാണ്, പുഴുക്കളൊക്കെ താഴെ വീണിട്ട് പോകും. അപ്പോൾ ഓട്ടമില്ലാത്ത ഡ്രമ്മുകൾ വെറുതെ വെച്ചാൽ മതി. ഏതാണ് നമുക്ക് കിട്ടുന്നത്, ഒരു വാവട്ടം കൂടിയിട്ടുള്ള രണ്ട് ഡ്രമ്മുകൾ വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ നമുക്ക് വളരെ ലളിതമായിട്ട് നമ്മളെ അവശിഷ്ടങ്ങൾ സംസ്കരിച്ച് അതിൽ നിന്നും കിട്ടുന്ന ഹൈ പ്രോട്ടീൻ അടങ്ങിയ പുഴുക്കളാണ് ഇതിട്ടാ. 50, 45, 50% പ്രോട്ടീനുള്ള പുഴുക്കളാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഈ പുഴുക്കളാണ് നമ്മൾ കോഴികൾക്കും മത്സ്യങ്ങൾക്കൊക്കെ തീറ്റയായി കൊടുക്കുന്നത്. അപ്പോൾ ഒന്നും ബാക്കി വരുന്നില്ല. ഈ പുഴുക്കളെ നമ്മൾ കോഴികൾക്കും മത്സ്യങ്ങൾക്കും കൊടുത്ത് അവരെ മത്സ്യങ്ങളെയും അതുപോലെ മുട്ടയും കോഴിമുട്ടയും കോഴികളൊക്കെ നമ്മൾ ഭക്ഷിച്ച് അവശിഷ്ടങ്ങൾ വീണ്ടും പുഴുക്കൾക്ക് കൊടുക്കുന്നു. ഈ ഒരു സംഭവം എല്ലാ വീടുകളിലും നിർബന്ധമായിട്ട് ഉണ്ടാവേണ്ട സംഗതികളാണ്. മാലിന്യ സംസ്കരണം, അതിനോടനുബന്ധിച്ചുള്ളൊരു അക്വാപോണിക് സിസ്റ്റവും വളരെ ലളിതമാണ്. ഇതൊക്കെ ഒരുപാട് വീഡിയോകൾ ഇതിനെക്കുറിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നുള്ള. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ നല്ലത് ഭക്ഷിക്കാനും ആരോഗ്യത്തോടെ ജീവിക്കാനും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.